വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ഒരു ഇരുപത്തിയൊൻപതുകാരൻ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ച വരികളാണ് ഇത്. ഏറെ നാളായി കാത്തിരുന്ന ആ സ്വപ്നം അവനെ തേടിയെത്തിയപ്പോൾ അത് അവന്റെ മാത്രം കാത്തിരിപ്പിനല്ല വിരാമമിട്ടത്. കേരളം കാത്തിരുന്ന ആ വാർത്തയായിരുന്നു അത്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ആ ഇരുപത്തിയൊൻപതുകാരനെ പിടികിട്ടിക്കാണും. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി അരങ്ങേറ്റം കുറിച്ച് കേരളത്തിന്റെ അഭിമാനമായ സഞ്ജു വിശ്വനാഥ് സാംസൺ. ഏറ്റവും നല്ല വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ സഞ്ജു ഓരോ ടി ട്വന്റി മത്സരത്തിലും ഇല്ല എന്ന് കേൾക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കൺസിസ്റ്റൻസി കുറവായിരുന്നു കാരണം. ഇതേ കൺസിസ്റ്റൻസി തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ നായകന് തുണയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം നാല് ഏഴ് എന്ന നിലയിലേക്ക് ഉയർന്നിരുന്നു. ജൂൺ രണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെ വെസ്റ്റ് ഇൻഡീസിലും യു എസിലും നടക്കുന്ന മത്സരത്തിൽ ജൂൺ അഞ്ചിന് അയർലൻഡിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇതിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററുടെ റോളിലാകും സഞ്ജു എത്തുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ പതിനൊന്നിന് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്തുള്ള തീരദേശ ഗ്രാമമായ പുല്ലുവിളയിൽ ലാറ്റിൻ കത്തോലിക്ക കുടുംബത്തിലാണ് സഞ്ജു വിശ്വനാഥ് സാംസൺ ജനിച്ചത്. ക്രിക്കറ്റിനോടുള്ള സഞ്ജുവിന്റെ പിതാവിന്റെ അടങ്ങാത്ത ആവേശം അദ്ദേഹത്തിന്റെ ഡൽഹിയിലുള്ള ജോലി പോലും വേണ്ടെന്ന് വെച്ച് കേരളത്തിലെത്തി പിന്നീടുള്ള സഞ്ജുവിന്റെ പരിശീലനം. പരിശീലനം സഞ്ജുവിനെ കേരള ടീമിലും ഒടുവിൽ സ്വപ്നം പോലെ ഇന്ത്യൻ ടീമിലും എത്തിച്ചു. മുൻപുള്ള രണ്ടു വട്ടവും I C സിയിൽ സഞ്ജുവില്ല എന്ന് കേൾക്കുമ്പോഴും ആരാധകർ നിരാശയോടെയാണ് ആ വാർത്തയെ ഏറ്റുവാങ്ങിയത്. അതങ്ങനെയാണ്, മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം എന്നായിരുന്നു ആ വാർത്തയോടുള്ള സഞ്ജുവിന്റെ പ്രതികരണം. രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടുള്ള ചുരുങ്ങിയ കാലയളവിൽ നേട്ടങ്ങളുടെ പെരുമഴയാണ് സഞ്ജുവിനെ തേടിയെത്തിയത്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരട്ട സെഞ്ചുറി നേടിയ ആദ്യ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. I P എല്ലിൽ അർദ്ധ സെഞ്ചുറി നേടിയ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന നേട്ടവും സഞ്ജുവിന് തന്നെ. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ മികച്ച ക്രിക്കറ്റർക്കുള്ള എസ് കെ നായർ പുരസ്കാരവും കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമായി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് റൺസ് റേറ്റ് ആണ് സഞ്ജു കരസ്ഥമാക്കിയത്. സുനിൽ വത്സനും ശ്രീശാന്തിനും ശേഷം ഒരു മലയാളി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ലോകകപ്പിനെ നേരിടാൻ പോകുകയാണ് സഞ്ജുവിലൂടെ. ഈ ഒരു വിസ്മയത്തിന് നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് ഇന്ത്യക്ക് വേണ്ടി വന്നത്. സഞ്ജു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തി ഒൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് I C C എന്ന വിസ്മയം സഞ്ജുവിനെ തേടിയെത്തിയത്. ഇരുപത്തിയഞ്ച് രാജ്യാന്തര മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ മികച്ച പ്രകടനമാണ് രാജസ്ഥാൻ റോയൽസ് നായകന് I C C എന്ന സ്വപ്നം നേടിയെടുത്തത്. മലയാളികൾ ഭാഗമായ മൂന്ന് ലോകകപ്പിലും ഇന്ത്യ കിരീടം ചൂടി. ഇത്തവണയും ഇത് ആവർത്തിക്കുമോ? സഞ്ജു ഈ ചരിത്രം നിലനിർത്തുമോ? നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം നടത്താൻ ഈ ലോകം മുഴുവൻ കൂടെ നിൽക്കും എന്ന് പൗലോ കോയിലോ പറഞ്ഞതുപോലെയാണ് സഞ്ജു സാംസന്റെ ഈ നേട്ടം.